എല്ലാവരും ഇപ്പോൾ സൗഭാഗ്യയുടെ വീഡിയോ ആണ് കാണുന്നത്. കഴിഞ്ഞ ദിവസം ഗണേശ ചതുർത്ഥി ആയതുകൊണ്ട് തന്നെ അത് പ്രമാണിച്ച് തിരുവനന്തപുരത്ത് എവിടെയെങ്കിലുമൊക്കെ പ്രോഗ്രാം സൗഭാഗ്യയുടെ വക ഉണ്ടാകും. സൗഭാഗ്യയുടെയും താരാ കല്യാണിൻ്റെയും നൃത്തം കാണാൻ തിരുവനന്തപുരത്തുകാർക്ക് വല്ലാത്ത ഇഷ്ടം തന്നെയാണ്. അങ്ങനെ കഴിഞ്ഞ ദിവസം നടന്ന നൃത്തവേദിയുടെ ഇടയിൽ വച്ച് പ്രേക്ഷകരെല്ലാവരും ഒപ്പിയെടുത്ത ഒരു സംഭവമാണ് സോഷ്യൽ മീഡിയയിൽ തന്നെ വൈറലാകുന്നത്. പ്രേക്ഷകർ ശ്രദ്ധിക്കുന്നതും അതേ കാര്യമാണ്. അർജുൻ സൗഭാഗ്യയ്ക്ക് ഓടി വന്ന് ചിലങ്കയണിഞ്ഞു കൊടുക്കുന്നതാണ് വീഡിയോയിൽ കാണുന്നത്. കുട്ടികളെല്ലാവരെയും നോക്കി കുട്ടികളുടെ കാര്യങ്ങളെല്ലാം ചെയ്തതിന് ശേഷം തൻ്റെ കാര്യങ്ങൾ നോക്കാനിരിക്കുന്ന സൗഭാഗ്യ തളർന്ന് തറയിൽ തന്നെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ തന്നെ ചിലങ്കയിടാൻ വേണ്ടി സഹായിക്കുകയായിരുന്നു ശരിക്കും അവിടെ ചെയ്തിരുന്നത്. പ്രേക്ഷകരും അതിനെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുകയും ചെയ്യുന്നുണ്ട്. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിലെ ഓരോ വാർത്തകളും പ്രേക്ഷകർ തന്നെ ഏറ്റെടുക്കുന്നുണ്ട്. നിരവധി പേർ തന്നെ ഇതിൻ്റെ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നുമുണ്ട് എന്ന് പറയാം. സൗഭാഗ്യയോടുള്ള സ്നേഹമാണ് അവിടെ ഞങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. സൗഭാഗ്യ ചിലങ്കയണിയാൻ വേണ്ടിയാണ് താഴെ ഇരുന്നത്. എന്നാൽ ക്ഷീണം കാരണവും തിരക്കിനിടയിലും ചിലങ്കയണിയാൻ പറ്റാതെ പോകുമ്പോൾ അർജുൻ ഓടി വന്ന് സഹായിക്കുന്നത് നമുക്ക് കാണാം. മാധ്യമങ്ങൾ കാണാൻ വേണ്ടിയോ ആളുകൾ കാണാൻ വേണ്ടിയോ ചെയ്യുന്നൊരു വ്യക്തിയല്ല അർജുൻ. അതും എല്ലാവർക്കും അറിയുന്നതാണ്. അദ്ദേഹത്തിന് മനസ്സാൽ തോന്നുന്നതും പറയുന്നതും മാത്രമേ അദ്ദേഹം ചെയ്യാറും പറയാറുമുള്ളൂ. അക്കൂട്ടത്തിൽ തന്നെയാണ് ഇപ്പോൾ സൗഭാഗ്യയ്ക്ക് വേണ്ടി ചിലങ്ക അണിഞ്ഞു കൊടുക്കാൻ എത്തുന്ന അർജുൻ സോമശേഖരൻ്റെ വീഡിയോ കൂടുതലും വൈറലായി മാറുന്നത്. ഇവർ രണ്ടുപേരുടെയും സ്നേഹം വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. അച്ഛൻ അമ്മയെ സ്നേഹിക്കുന്നത് നോക്കി നിൽക്കുന്ന സുധാപ്പുവിനെയും ഞങ്ങൾക്ക് വീഡിയോയിൽ കാണാമെന്ന് പ്രേക്ഷകർ പറയുന്നു. അതെ, അതാണ് അവർ കണ്ടു വളരേണ്ടത്. സുധാപ്പുവിന് ആ ഭാഗ്യം ലഭിച്ചല്ലോ. ഇനി അവളുടെ കണ്ണിലും അതായിരിക്കും സ്നേഹം. മറ്റൊന്നുമല്ലാതെ അച്ഛൻ്റെയും അമ്മയുടെയും സ്നേഹം കണ്ട് കുട്ടികൾ വളരണമെന്ന് തന്നെയാണ് എല്ലാവരുടെയും ആഗ്രഹം. അതവിടെ sudhapoo കാണുന്നുണ്ടെന്നും അതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ടെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. എല്ലാവരും കൃത്യമായി തന്നെ ഇതിനെക്കുറിച്ച് വ്യക്തമായി പറയുന്നുണ്ട്. പ്രേക്ഷകരും അതിനെക്കുറിച്ച് തന്നെ സംസാരിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു വാർത്തയായി തന്നെ ഇത് മാറുകയാണ്. ആരാധകരും ഇതിനെക്കുറിച്ചുള്ള വാർത്ത ഏറ്റെടുക്കുന്നുണ്ട്. ആരാധകരോട് തന്നെ നിരവധി കാര്യങ്ങൾ സംസാരിക്കുന്നുമുണ്ട് പ്രേക്ഷകർ. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഈ വാർത്തയെക്കുറിച്ച് ഇങ്ങനെ തന്നെയാണ് പ്രതികരിച്ച് എത്തുന്നത്. പ്രേക്ഷകർക്ക് വളരെയധികം താല്പര്യവും ഇഷ്ടവുമുള്ള ഒരു താരം തന്നെയാണ് സൗഭാഗ്യ. അതുകൊണ്ട് തന്നെയാണ് സൗഭാഗ്യയുടെ ഇത്തരം വീഡിയോകളെല്ലാം പ്രേക്ഷകർ എപ്പോഴും ശ്രദ്ധിക്കുന്നത്. സൗഭാഗ്യയും അർജുനും ഏത് പൊതുപരിപാടികൾക്കെത്തിയാലും പ്രേക്ഷകരുടെ ശ്രദ്ധ പിടിച്ചു പറ്റാറുണ്ട്. ഇത്തവണ ആ കുടുംബത്തിൽ നിന്ന് നിരവധി കുട്ടികൾ പങ്കെടുക്കുന്നുണ്ട്. അതായത് അർജുൻ്റെ ചേട്ടൻ വിവാഹം കഴിച്ച വ്യക്തിയുടെ മകളും ഇതേ വേദിയിൽ തന്നെ പങ്കെടുക്കുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും അതൊരു സന്തോഷം നിമിഷം തന്നെയാണ്. ഒരു ഫാമിലി ചിത്രവും ഇത് കഴിഞ്ഞവർ ഒപ്പിയെടുത്തിട്ടുണ്ടായിരുന്നു. ഇവർ തന്നെ നെയ്തെടുത്ത ഇവരുടെ സന്തോഷമാണ് ഇവരുടെ കുടുംബമെന്ന് അത് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നു. പ്രേക്ഷകരും അതുതന്നെയാണ് പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന വാർത്തകളും ഇത് തന്നെയാണ്. പ്രേക്ഷകർക്ക് വളരെയധികം സ്നേഹമാണ് ഈ വാർത്ത ഓരോ തവണ കാണുമ്പോഴും തോന്നുന്നത് എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. പ്രേക്ഷകരോട് വളരെയധികം സ്നേഹത്തോടെ പെരുമാറാറുണ്ട് ഇപ്പോൾ തന്നെ. അതാണ് സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെയും വ്യക്തമാക്കുന്ന ഓരോ കാര്യവും. പ്രേക്ഷകരുടെ വാർത്തകൾ ഒന്നൊന്നായി തന്നെയാണ് ആരാധകർ കാണുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.